ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ Creationsലേക്ക് സ്വാഗതം. ഇത് നമ്മളിത് വലിച്ചെറിഞ്ഞ് കളയുന്ന പേപ്പർ ഗ്ലാസും അതുപോലെ മിഠായിയുടെ കടലാസൊക്കെ ഉപയോഗിച്ച് നമുക്കൊരു പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്, പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഈർക്കിലിയാണ് കേട്ടോ. ഈർക്കിലി നമ്മൾ ചെറിയൊരു പീസ് എടുക്കുക. അതിലേക്ക് പിന്നെ കുറച്ച് ന്യൂസ് പേപ്പറിൻ്റെ കുറച്ച് ഭാഗം എടുക്കുക. നിങ്ങൾ എത്രമാത്രം പൂക്കളുണ്ടാക്കുന്നുണ്ടോ അതനുസരിച്ച് കുറച്ച് ന്യൂസ് പേപ്പറോ ബുക്കിൻ്റെ പേപ്പറോ എന്തായാലും വേസ്റ്റ് ആയിട്ടുള്ള പേപ്പറുകൾ എന്തായാലും നമ്മുടെ വീടുകളിലൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ ഒരെണ്ണം ഉണ്ടാക്കാം. ഇതേപോലെ ഗ്ലാസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വെറുതെ വലിച്ചെറിഞ്ഞ് കളയുകയാണ്. വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. മുട്ടായിയുടെ കടലാസും ഒക്കെ മതി കേട്ടോ, നമുക്ക് വേറെ ഒന്നും വേണ്ട നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണാം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഗ്ലാസിൻ്റെ ഈ ഭാഗം ഞാനൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. ഇത്രയും ഭാഗം ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റി. അതുപോലെ താഴ്വശവും നമുക്ക് വേണ്ട കേട്ടോ, അടിവശവും നമുക്ക് വേണ്ട. അത് ഞാൻ ഇതേപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണ്. നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ആ പേപ്പർ, നമുക്ക് ഈ റൗണ്ടിലുള്ള ഈ പേപ്പർ മാത്രം മതി കേട്ടോ. നമുക്ക് പിന്നെ നമുക്ക് വേണ്ടത് ഇച്ചിരി നൂലാണ്. നൂല് നമുക്കിതൊന്ന് കെട്ടിവെക്കാൻ നൂല് ഫെവിക്കോളുമാണ് വേണ്ടത് കേട്ടോ. അത്രയും സാധനങ്ങൾ മതി നമുക്കിതേപോലെ ഭംഗിയുള്ള പൂക്കൾ നമുക്കിതേപോലെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇതൊന്ന് നമുക്ക് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. മൂന്നായിട്ട് നമ്മൾ ഇതേപോലെ തുല്യമായിട്ടുള്ള അകലത്തിൽ മൂന്നായിട്ട് നമ്മളിതിങ്ങനെ വെച്ച് നമുക്കൊന്ന് മൂന്ന് പീസായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ, ഇതേപോലെ മൂന്ന് പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇതൊന്ന് നമുക്കിതാ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. വളരെ ചെറുതായിട്ട് നമുക്കിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഉണ്ടോ, ഇങ്ങനെ ഈ രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ ഈ പൂക്കളൊക്കെ ഉണ്ടാക്കാൻ. നമ്മൾ ഈ ഗ്ലാസ്, പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന ഗ്ലാസ്സുകളാണ്. ഈ ഗ്ലാസ്സെല്ലാം ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള പൂക്കളുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഇങ്ങനെ നമ്മൾ ഇത് മൂന്നെണ്ണം ഇതേപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ ഇതാ മൂന്നെണ്ണം ഞാൻ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഈ കട്ട് ചെയ്യാത്ത ഈ ഭാഗത്ത് നമുക്ക് ഫെവിക്കോളൊന്ന് തൂത്ത് കൊടുക്കാം. ഇതിൽ മൂന്നെണ്ണത്തിൽ നമുക്ക് ഫെവിക്കോളൊന്ന് തൂത്ത് കൊടുക്കണം.
അതിന് ശേഷം നമുക്കൊരു പെൻസിൽ വെച്ച് ഇതൊന്ന് ചുറ്റിയെടുക്കാം. പെൻസിലോ പേനയോ ഒക്കെ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ചുറ്റി ചുറ്റിയെടുക്കണം. ഇതെങ്ങനെയൊന്ന് ചുറ്റിയെടുക്കാം. ഇതിൻ്റെ പുറത്തേക്ക് അടുത്തതും കൂടെ നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം. ഇതിങ്ങനെ ഒട്ടിച്ച് നമ്മളിങ്ങനെ ചുറ്റി ചുറ്റി എടുത്താൽ മതി. പെൻസിലോ പേനയോ എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ചുറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളിത് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അത് ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മാറ്റിയെടുക്കാം. ചുറ്റാൻ വേണ്ടിയിട്ടാണ് അത്. നിങ്ങൾക്ക് കൈ കൊണ്ട് ചുറ്റാൻ അറിയാമെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് ചുറ്റി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അതിന് ശേഷം ഇത് ഊരിയെടുക്കുക. ഇതൊന്ന് ഒട്ടിയിരിക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഒന്ന് ഇതുണ്ട്, ഇപ്പം തന്നെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് ഒട്ടിയിരിക്കട്ടെ. അതിന് ശേഷം നമുക്കിത് ഈർക്കിലിയിലേക്ക് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കണം. ഒരു കുറച്ച് ഫെവിക്കോൾ തൂത്തതിന് ശേഷം ഈർക്കിലിയിലേക്ക് ഈ പേപ്പർ ഒന്ന് ചുറ്റി കൊടുക്കുക. ഈർക്കിലി വെച്ച് ഈർക്കിലിയിലേക്ക് ഈ പേപ്പർ ഒന്ന് ചുറ്റി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് ചുരുട്ടി നമുക്ക് ചുറ്റി ചുറ്റി എടുക്കാം. നമുക്കൊരു മൊട്ട് പോലെ അതിൻ്റെ നടുക്കൊരു ഇതുപോലെ കിട്ടാനായിട്ടാണ് കേട്ടോ ഇങ്ങനെ പേപ്പർ ചുറ്റുന്നത്. അതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ പൊതിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊതിയാം, തിരിച്ച് പൊതിയണമെന്നുണ്ടെങ്കിൽ തിരിച്ച് പൊതിയാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളിതിങ്ങനെ പൊതിഞ്ഞെടുക്കുക. ഇത് നമുക്ക് പശ വെച്ച് ഒട്ടിക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് നമ്മളിതൊരു നൂലുപയോഗിച്ച് നമുക്കിതൊന്ന് കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ ഫെവി ബോണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ട് പശ വെച്ച് ഒട്ടിക്കാൻ പറ്റും. ഫെവിക്കോളായതുകൊണ്ട് ഇച്ചിരി നേരം, കുറച്ച് നേരം താമസിക്കണം. ഇത് ഇച്ചിരി താമസം വരും ഇതിങ്ങനെ ഒട്ടി വരാനായിട്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. ഇതേപോലെ ഒന്ന് കെട്ടിയെടുക്കുക കേട്ടോ. കെട്ടിയെടുത്തതിന് ശേഷം ഇത് കൈ വെച്ചൊന്ന് അമക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു ഷേപ്പ് കിട്ടണമല്ലോ ഇതിന്, അതിന് വേണ്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിന് ചുറ്റിനും നമുക്ക് ഇതേപോലെ ഫെവിക്കോളൊന്ന് തൂത്ത് കൊടുക്കാം. ഇതേപോലെ ഫെവിക്കോളൊന്ന് നിറച്ച് തൂത്ത് കൊടുക്കാം.
എന്നിട്ട് അത് ഇതിലേക്ക് നമുക്ക് ഇറക്കി കൊടുക്കാം. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂവ് നമുക്ക് റെഡിയായി. പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നമുക്ക് മനോഹരിച്ച് കുറച്ച് നേരം ഇതിങ്ങനെ പിടിച്ച് ഇങ്ങനെ ഇരിക്കണം കേട്ടോ, എന്നാലേ അത് ഒട്ടിയിരിക്കത്തുള്ളൂ. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഇത് നല്ല ഭംഗിയായിട്ട് ഇത് ഒട്ടിയിരുന്നോളൂ. അതിന് ശേഷം ഇതിലേക്ക് ഞാനിത് കവർ ഉപയോഗിച്ചൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. കവറാണ് കേട്ടോ ഉപയോഗിച്ച് ചുറ്റുന്നത്. ഗ്രീൻ ടേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്ന് പശയൊന്ന് ഒട്ടിയിട്ട് ചുറ്റുവാണെങ്കിൽ അതായിരിക്കും കേട്ടോ എളുപ്പം. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് അപ്പം തന്നെ ചുറ്റിയെടുക്കുന്നത് കേട്ടോ. ഇതേപോലെ നമുക്ക് മനോഹരമായിട്ടുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന പേപ്പറുകൾ, ഇത് പേപ്പർ ഗ്ലാസ് ആണല്ലോ, പേപ്പർ ഗ്ലാസ് ഉപയോഗിച്ച് നമുക്ക് ഭംഗിയുള്ള പൂക്കളുകൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതേപോലെ മിഠായിയുടെ കടലാസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കളയുമല്ലോ, അതൊക്കെ ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള പൂക്കളുകൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകാതെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോയും കാണുന്നതിന് വേണ്ടിയിട്ട് ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ വേറൊരു ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, ഹൈ റേഞ്ച് ഡയറീസ് എന്ന്. അതിലും പോയി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ അറിയിക്കുക. അത് നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുക കേട്ടോ. Thank you.